നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ രാഹുൽ ഗാന്ധി ഇന്ന് വയനാട്ടിലെത്തും. പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെ പങ്കെടുക്കുന്ന കൽപ്പറ്റയിലെ റോഡ് ഷോയ്ക്ക് ശേഷമാണ് പത്രികാ സമർപ്പണം. LDF സ്ഥാനാർത്ഥി ആനി രാജയും ഇന്ന് പത്രിക സമർപ്പിക്കും. NDA സ്ഥാനാർത്ഥി K Surendran നാളെയാണ് പത്രിക കൊടുക്കുക. കൽപ്പറ്റയിൽ നിന്നും ദീപക് ധർമ്മടം തത്സമയം ചേരുന്ന വിശദാംശങ്ങളുമായി. ദീപക്, ഗുഡ് മോർണിംഗ്, പറയൂ വിവരങ്ങൾ.
Very good morning SKN. SKN, ദേശീയ ശ്രദ്ധ നേടിയ വയനാട്ടിലെ തെരഞ്ഞെടുപ്പിന്റെ ആദ്യ നാമനിർദ്ദേശ പത്രികാ സമർപ്പണം ഇന്നാണ്. രാഹുൽ ഗാന്ധി ദേശീയ പോരാട്ടം നടത്തുന്ന, ഒരുപക്ഷെ രാജ്യത്ത് തന്നെ ചർച്ച ചെയ്യപ്പെടുന്ന പ്രധാന മണ്ഡലങ്ങളിൽ ഒന്നാണ് വയനാട്. രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വത്തോടെ ഈ കലക്ട്രേറ്റിൽ, എനിക്ക് പുറകിൽ കാണുന്ന കലക്ട്രേറ്റിൽ ജില്ലാ കലക്ടർ ഡോക്ടർ രേണു രാജ്, ജില്ലാ ഇലക്ട്രൽ ഓഫീസറായ ജില്ലാ ഇലക്ട്രൽ ഓഫീസർ ചുമതലയുള്ള കലക്ടർക്കാണ് പത്രിക സമർപ്പിക്കുക. 12 മണിക്കാണ് പത്രികാ സമർപ്പണം. നമുക്ക് കാണാം, കലക്ട്രേറ്റിൽ ഇപ്പോൾ തന്നെ കേരള പോലീസിന്റെ SOG നിലയുറപ്പിച്ചു കഴിഞ്ഞു. സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പിലെ പോലീസ് ഉദ്യോഗസ്ഥർ മലപ്പുറത്ത് നിന്നുമുള്ള യൂണിറ്റ് സംഘം ഇവിടെ എത്തിക്കഴിഞ്ഞു. ഇതുകൂടാതെ ബംഗളൂരുവിൽ നിന്നും കേന്ദ്രസേന CRPFന്റെ 40ഓളം സംഘാംഗങ്ങൾ വയനാട്ടിലെത്തിയിട്ടുണ്ട്. കാലത്ത് 10 മണിക്കാണ് മേപ്പാടിക്കടുത്താണ് രാഹുൽ ഗാന്ധി ഹെലിപ്പാഡിൽ വന്നിറങ്ങുന്നത്. മുപ്പയ്യനാട് ആണ് വന്നിറങ്ങുക. ആ ഹെലിപ്പാഡിൽ നിന്നും അദ്ദേഹം നേരെ കൽപ്പറ്റയിലേക്ക് തിരിക്കും. റോഡ് മാർഗം വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ പോലീസ് ഒരുക്കിയിട്ടുണ്ട്. ഈ കൽപ്പറ്റയിൽ നിന്നും, കൽപ്പറ്റ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും റോഡ് ഷോ ആരംഭിക്കും. റോഡ് ഷോയിൽ പ്രിയങ്ക ഗാന്ധി പങ്കെടുക്കുന്നു. അതുപോലെ തന്നെ AICC സംഘടനാ ജനറൽ സെക്രട്ടറി KC Venugopal, നമ്മുടെ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല, അതുപോലെ തന്നെ KPCC acting president MM Hassan, ഇങ്ങനെ കോൺഗ്രസിന്റെ പ്രമുഖ നേതാക്കൾ എല്ലാവരും തന്നെ ഈ റോഡ് ഷോയുടെ ഭാഗമാകുന്നു. AICCയുടെ ഭാഗമായി തന്നെ പ്രധാനപ്പെട്ട നേതാക്കൾ എത്തുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ദീപാദാസ് മുൻഷി ഉൾപ്പെടെയുള്ള നേതാക്കൾ എത്തുന്നുണ്ട് SKN. ഇവരെല്ലാം റോഡ് ഷോ ആയി വന്നുകൊണ്ട് ഈ കലക്ട്രേറ്റിൽ പത്രികാ സമർപ്പണം നടക്കും. അപ്പോൾ പത്രികാ സമർപ്പണം തന്നെ ഒരു ദേശീയ തലത്തിലുള്ള വാർത്തയാക്കാൻ വേണ്ടിയുള്ള വലിയ രീതിയിലുള്ള ഒരുക്കങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. നേതാക്കളെല്ലാം തന്നെ കോഴിക്കോടും മറ്റു പരിസര പ്രദേശങ്ങളിലും ക്യാമ്പ് ചെയ്ത് അവർ കാലത്ത് തന്നെ രാഹുൽ ഗാന്ധി എത്തുന്നതിന് മുമ്പ് തന്നെ ഒരു പ്രാഥമികമായി ഇവിടെ എത്തിയുള്ള വിലയിരുത്തലും കഴിഞ്ഞ് ഈ റോഡ് ഷോയിലേക്ക് കടക്കുമെന്നുള്ളതാണ് വിവരം. ഏതായാലും രണ്ടാം തവണ രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കാൻ പോകുമ്പോൾ അതിൽ രണ്ട് രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട്. ഒന്ന്, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം സ്വന്തം മണ്ഡലത്തിൽ അയോഗ്യത കൽപ്പിച്ച് 6 മാസം മാറ്റി നിർത്തിയ മണ്ഡലത്തിൽ കൂടുതൽ ഭൂരിപക്ഷം രാഹുൽ ഗാന്ധിക്ക് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. എന്നാൽ അതേ സമയത്ത് ഇന്ത്യ മുന്നണിയുടെ പ്രധാന നേതാവ് BJPക്കെതിരെ മത്സരിക്കാതെ വയനാട്ടിൽ മത്സരിക്കുമ്പോൾ ഭൂരിപക്ഷം കുറക്കുക എന്ന ലക്ഷ്യത്തിലാണ് ആനി രാജ. BJP K സുരേന്ദ്രനെ രംഗത്തിറക്കിക്കൊണ്ട്, സംസ്ഥാന അധ്യക്ഷനെ രംഗത്തിറക്കിക്കൊണ്ട് ഒരു ദേശീയ പോരാട്ടത്തിന്റെ അതിലേറ്റവും നല്ല സ്ഥാനാർത്ഥിയെ നൽകുക, പ്രതിരോധം തീർക്കുക, രാഹുൽ ഗാന്ധിക്ക് വോട്ട് കുറക്കുക, ഭൂരിപക്ഷം കുറക്കുക എന്ന ലക്ഷ്യവുമായാണ് പോരാടുന്നത്. അങ്ങനെ നോക്കുമ്പോൾ SKN ഇന്ന് ആനി രാജയുടെ പത്രികാ സമർപ്പണവുമുണ്ട്. നാളെ സ്മൃതി ഇറാനിയെ ഇറക്കിക്കൊണ്ടുള്ള റോഡ് ഷോയോടുകൂടിയാണ് K സുരേന്ദ്രന്റെ പത്രികാ സമർപ്പണം. അങ്ങനെ നോക്കുമ്പോൾ എല്ലാ പാർട്ടികൾക്കും മുന്നണികൾക്കും വയനാട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ കേന്ദ്രം കൂടിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു SKN.
ഓക്കെ,
ഏതായാലും ഇന്ന് ആദ്യ പത്രികാ സമർപ്പണം ആനി രാജ നിർവഹിക്കും. അത് കഴിഞ്ഞ് 12 മണിയോടുകൂടി റോഡ് ഷോ ആയി വലിയ ആഘോഷമാക്കി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തോടുകൂടിയുള്ള പത്രികാ സമർപ്പണം രാഹുൽ ഗാന്ധി നിർവഹിക്കും. SKN.
Okay, thank you Deepak Dharmadam.